ഏഷ്യ കപ്പ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സഞ്ജു സാംസണും ജസ്പ്രീത് ബുംറയും ടീമിൽ. മഹേഷ് പോലൂർ വിശദാംശങ്ങൾ നൽകും. മഹേഷ്, ഇന്നലെ സഞ്ജുവുമായി സംസാരിക്കുമ്പോൾ തന്നെ വലിയ പ്രതീക്ഷ സഞ്ജുവിനുണ്ടായിരുന്നു. ഒടുക്കം സഞ്ജു ടീമിലെത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ മുഹൂർത്തത്തെ കാണേണ്ടത്? മൊത്തത്തിൽ ടീം എങ്ങനെയുണ്ട് മഹേഷ്?
തീർച്ചയായും സൈഫുദ്ദീൻ, അർഹിച്ച ഒരു അംഗീകാരം ഒരിക്കൽ കൂടി സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിന്റെ കുപ്പായത്തിലേക്ക് തിരികെ എത്തുകയാണ്. ഏഷ്യ കപ്പിനുള്ള ടീം പ്രഖ്യാപിക്കുമ്പോൾ വിക്കറ്റ് കീപ്പറുടെ കുപ്പായത്തിൽ റോളിൽ സഞ്ജു സാംസൺ ടീമിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്ത. കാരണം ഇന്നലെയുമായി അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു സഞ്ജു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടുത്ത പരിശീലനത്തിൽ കൂടിയായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുകയാണ്. അതിന്റെ മത്സരങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള ഏഷ്യ കപ്പിനുള്ള അദ്ദേഹത്തിനുള്ള പരിശീലനം കൂടിയായി മാറുകയാണ്. സഞ്ജു സാംസൺ ടീമിൽ വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് എത്തുന്നു. സൂര്യകുമാർ യാദവ് തന്നെയാണ് ടീം ഇന്ത്യയുടെ ക്യാപ്റ്റൻ. ശുഭ്മൻ ഗിൽ T20 സ്ക്വാഡിലേക്ക് അദ്ദേഹം എത്തുന്നു. വൈസ് ക്യാപ്റ്റന്റെ റോളിലാണ് ശുഭ്മൻ ഗിൽ ഉള്ളത്. ഇന്ത്യയുടെ ടെസ്റ്റ് നായകൻ വൈസ് ക്യാപ്റ്റനായി T20യിലേക്ക് എത്തുന്നു. അഭിഷേക് ശർമ്മ സഞ്ജുവിനൊപ്പം ഓപ്പണറുടെ റോളിൽ അടിച്ച് തകർക്കാൻ അഭിഷേക് ശർമ്മ ഉണ്ട്. തിലക് വർമ്മയുണ്ട്. ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, ജിതേഷ് ശർമ്മ, സെക്കൻഡ് വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയുണ്ട്. ജസ്പ്രീത് ബുംറ നമുക്കറിയാം, അദ്ദേഹം ഈ കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ, ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരുന്നു. വിശ്രമം അവസാനിപ്പിച്ച് ബുംറ എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു കീ പോയിന്റ്. അതിനകത്ത് അർഷദീപ് സിംഗ്, കൃത്യതയാർന്ന പന്തുകൾ കൊണ്ട് എതിരാളികളെ വിറപ്പിക്കുന്ന അർഷദീപ് സിംഗ് എത്തുന്നു. കറക്കി വീഴ്ത്താൻ വരുൺ ചക്രവർത്തി എത്തുന്നു. കുൽദീപ് യാദവ് എത്തുന്നു. ഒപ്പം തന്നെ ഹർഷിത് റാണ, റിങ്കു സിംഗ്. നമ്മൾ ഒരു തീർത്തും സന്തുലിതമായൊരു ടീം, അതിനേക്കാൾ ഉപരിയായി ലോകത്തെ ഏതൊരു ടീമും ഭയക്കേണ്ട ഒരു സ്ക്വാഡ് എന്ന് നമുക്കിതിനെ പറയാം. ഒരിക്കൽ കൂടി ടീം സ്ക്വാഡ് ഇങ്ങനെയാണ്: Suryakumar Yadav captain, Shubman Gill vice captain, Abhishek Sharma, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Jitesh Sharma, Jasprit Bumrah, Arshdeep Singh, Varun Chakravarthy, Kuldeep Yadav, Sanju Samson, Harshit Rana, Rinku Singh. Saifu, ഇന്ന് രാവിലെയാണ് ഒരു ഇന്ന് പ്രഖ്യാപനം അന്തിമമായി ഉണ്ടായേക്കും എന്ന് പ്രതീക്ഷിച്ചത്. 1:30-യോടുകൂടി ടീം പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. മുംബൈയിൽ കാലാവസ്ഥ കുറച്ച് മോശമായിരുന്നു. 2:30-യോടുകൂടി ടീം മീറ്റിംഗ് ആരംഭിച്ചു. സെലക്ഷൻ കമ്മിറ്റിയുടെ യോഗം ആരംഭിച്ചു. അതിനകത്ത് സൂര്യകുമാർ യാദവ് ഉണ്ടായിരുന്നു. തീർച്ചയായും സഞ്ജു ടീമിനകത്ത് ഇടമുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും ഉൾപ്പെടെയുള്ള കോച്ച് ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ജുവിന് നൽകുന്ന പിന്തുണ, സഞ്ജു കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ IPL